നമസ്കാരം. 22 ലക്ഷം ഫലസ്തീനികളെ സമീപ രാഷ്ട്രങ്ങളിലേക്ക് മാറ്റിയ ശേഷം gaza സ്വന്തമാക്കുമെന്ന ഭീഷണി ആവർത്തിച്ച് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. വൈറ്റ് ഹൌസിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പരാമർശം. നിലവിൽ മിഡിൽ ഈസ്റ്റിലെ americaയുടെ ഏറ്റവും അടുത്ത സഖ്യരാജ്യമാണ് ജോർദാൻ. ഞങ്ങൾ gaza കൈവശപ്പെടുത്താൻ പോവുകയാണ് എന്നും ഞങ്ങൾക്ക് അത് വിലയ്ക്ക് വാങ്ങേണ്ട കാര്യമില്ല എന്നും വാങ്ങാനൊന്നും അവിടെ ഇല്ല എന്നും പറയുന്നു. ഞങ്ങൾ gazaയെ സ്വന്തമാക്കും, ഞങ്ങളത് സ്വന്തമാക്കാൻ പോവുകയാണ്, ഞങ്ങളതിനെ പരിപോഷിപ്പിക്കാൻ പോവുകയാണ് എന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. മിഡിൽ ഈസ്റ്റിലെ ആളുകൾക്ക് വേണ്ടി gazaയിൽ ധാരാളം തൊഴിലുകൾ സൃഷ്ടിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിന് നേർക്ക് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഒരു കൊല്ലത്തിലധികമായി തന്നെ നടന്നുവരുന്ന യുദ്ധത്തെ തുടർന്ന് അതിദാരുണമായ ജീവിതമാണ് ഫലസ്തീനികൾ നയിക്കുന്നതെന്നും അതിനാൽ gaza വിടുന്നതിൽ ഫലസ്തീനികൾക്ക് സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ എന്നുമാണ് ട്രംപ് പറഞ്ഞത്. നോക്കൂ, അവർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും ആ ലോകത്തിൽ ആരും ഇങ്ങനെ ഉണ്ടാകില്ല എന്നും ജീവിക്കുന്നുണ്ടാകില്ല എന്നും പറഞ്ഞു. തകർന്നു വീഴുന്നതും വീഴാൻ തുടങ്ങിയതുമായ കെട്ടിടങ്ങളുടെ കീഴിലാണ് അവർ താമസിക്കുന്നത്. അവിടുത്തെ അവസ്ഥ ഭീകരമാണ്. ലോകത്ത് മറ്റൊരിടത്തും gazaയിലേക്കാൾ മോശമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഹമാസ് israel യുദ്ധത്തിൽ തകർന്ന gaza US ഏറ്റെടുത്ത് പുനർനിർമ്മിക്കുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. israel പ്രധാനമന്ത്രി benjaminnetanyahuവിന്റെ US സന്ദർശനത്തിനിടെ വൈറ്റ് ഹൌസിൽ ഇരുവരും ചേർന്ന് നടത്തിയ പത്രസമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യം തന്നെ പറഞ്ഞത്. gazaയിൽ നിലവിലുള്ള ഫലസ്തീനുകാർ അവിടം വിട്ട് തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയിക്കോട്ടെ, gazaയെ സമ്പൂർണ്ണമായി പുനർനിർമ്മിക്കാമെന്നും gazaയ്ക്കു മേൽ തന്നെ ദീർഘകാലത്തിന് ശേഷം തന്നെ ഉടമസ്ഥാവകാശമുള്ള US ലക്ഷ്യമിടുന്നതും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. israelിനും ഹമാസിനും ഇടയിൽ ബന്ദികളെയും തടവുകാരെയും കൈമാറ്റം ചെയ്യുന്നത് ദുർബലമായിരിക്കെ gazaയുടെ ഭാവിയെക്കുറിച്ച് സംശയം ജനിപ്പിച്ചുകൊണ്ട് ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന പ്രതിഷേധങ്ങൾക്കിടയിലും gaza വാങ്ങി സ്വന്തമാക്കാനുള്ള പദ്ധതികൾ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഇരട്ടിയാക്കുകയാണ്. gaza വാങ്ങാനും സ്വന്തമാക്കാനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണെന്നും സൂപ്പർ ബൗളിനായി ന്യൂ ഓർലിയൻസിലേക്ക് പോകുമ്പോഴായിരുന്നു എയർഫോഴ്സ് വണ്ണിൽ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മധ്യപൂർവ്വദേശത്തെ മറ്റ് സംസ്ഥാനങ്ങൾ അതിന്റെ ഭാഗമായി നിർമ്മിക്കുന്നതായി ഞങ്ങളത് ജയിച്ചേക്കാം, അതുപോലെ നൽകിയേക്കാം. ഞങ്ങളുടെ ആഭിമുഖ്യത്തിൽ മറ്റുള്ളവരുടെ അത് ചെയ്യാനും കഴിയും. പക്ഷേ അത് സ്വന്തമാക്കാനും ഏറ്റെടുക്കാനും ഹമാസ് പിന്നോട്ട് പോകുന്നില്ലെന്ന് ഉറപ്പാക്കാനും നിങ്ങൾ അതുപോലെ ഞങ്ങളെ പ്രതിജ്ഞാബദ്ധരാക്കണം. gaza മുനമ്പിൽ israel നടത്തുന്ന വിപുലമായ സൈനിക നീക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ സിവിലിയന്മാർക്ക് തിരികെ പോകാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പതിറ്റാണ്ടുകളായി തുടരുന്ന അന്താരാഷ്ട്ര നയതന്ത്രത്തെ ഇല്ലാതാക്കുമെന്നും ഭീഷണിപ്പെടുത്തുന്ന പദ്ധതിയെ ന്യായീകരിക്കാൻ ട്രംപ് ശ്രമിച്ചതായി തോന്നുന്നു. ശേഷിക്കുന്ന പൊളിച്ചുമാറ്റമെന്ന് അദ്ദേഹം പറയുകയും തന്നോട് സംസാരിച്ചതിനു ശേഷം അറബ് രാജ്യങ്ങൾ ഫലസ്തീനികളെ ഏറ്റെടുക്കാൻ സമ്മതിക്കുമെന്നും അദ്ദേഹം ശഠിച്ചു. ഈ പദ്ധതി ലോകമെമ്പാടും ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ടെന്നും americaയുടെ സഖ്യകക്ഷികൾ ആശങ്ക പ്രകടിപ്പിക്കുമെന്നും ഈ നീക്കം വംശീയ ഉന്മൂലനത്തിന് തുല്യമാകുമെന്നും അവരെ ഗ്രൂപ്പുകൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധത്തെക്കുറിച്ചുള്ള തങ്ങളുടെ നിശബ്ദ നിലപാടിൽ നിന്ന് ചൈന അപൂർവമായ ഒരു മാറ്റം വരുത്തി ട്രംപിന്റെ പദ്ധതി പരിഹസിക്കുകയും ചെയ്തു.